Bigboss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വീക്കിലി ടാസ്ക് വന്നിരിക്കുകയാണ്. നല്ല അടിപൊളി ടാസ്ക്കാണ് കേട്ടോ. കിരീട യുദ്ധം ബെസ്റ്റ് ടാസ്ക്, ഒന്നും പറയാനില്ല. 7 ടീമുണ്ട്. ഈ 7 ടീമിൽ 3 3 മെമ്പേഴ്സ് വെച്ചിട്ടാണ് 7 ടീം വരുന്നത്. ഈ 3 പേരിൽ ഒരാൾ ക്യാപ്റ്റനും ആവണം. ക്യാപ്റ്റനായ വ്യക്തിക്ക് ഓരോ തൊപ്പി കിട്ടും. അപ്പോൾ ടീമിലെ ബാക്കി 2 പേര് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്യാപ്റ്റൻ്റെ തൊപ്പി സംരക്ഷിക്കണം. അതുപോലെ തന്നെ 7 ടീമുണ്ടല്ലോ, ബാക്കിയുള്ള ടീമിൻ്റെ ക്യാപ്റ്റൻ്റെ തൊപ്പി അടിച്ചു മാറ്റി അവിടെ ഒരു സ്റ്റാൻഡ് ഉണ്ട്, അവിടെ കൊണ്ട് വെക്കണം. ഇതാണ് ടാസ്ക്. ഈ ഒരു ടാസ്ക് ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി പവറാണ് ഇവർക്ക് കിട്ടുന്നത്. അതായത് വിജയിച്ച ടീമിന് കിട്ടുന്നത്. 4 ദിവസം ഉണ്ടാവും ഈ ഒരു ടാസ്ക്. അപ്പം ഇതിൽ ഫൈനലായിട്ട് വരുന്ന അല്ലെങ്കിൽ വിജയിച്ച ടീമിന് നല്ല അടിപൊളി പവേഴ്സാണ് കിട്ടണത്. അതായത് 3 പവറാണ് മൊത്തം കിട്ടുന്നത്. ഒന്നാമത്തെ പവർ എന്ന് പറയുന്നത് ഒരാളെ നമുക്ക് ഡയറക്റ്റ് 3 ആഴ്ചത്തേക്ക് നോമിനേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ 3 ആഴ്ച ഫ്രീ നോമിനേഷനിൽ വരാനും പറ്റും. പിന്നെയുള്ള ഒരു ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വിജയിച്ച വ്യക്തിക്ക് അവരുടെ ഫാമിലി ഒരാഴ്ച അല്ലെങ്കിൽ കുറച്ച് ദിവസമൊക്കെ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാനുള്ളൊരു അവസരം കിട്ടും. ഇതാണ് ഇവരുടെ 3 പവർ എന്ന് പറയുന്നത്. ടാസ്ക് നല്ല ഗംഭീരമായിട്ട് കളിച്ചിരിക്കുന്നു എല്ലാവരും. ഫിസിക്കൽ അസോൾട്ടൊക്കെ നന്നായിട്ട് നടന്നിട്ടുണ്ട്. ഏറ്റവും നന്നായി കളിച്ചതെന്ന് പറയാൻ നിവിനായിരിക്കും. നിവിന് ആണ് ഒരു ടീമിൻ്റെ ക്യാപ്റ്റൻ ഉണ്ടായിരുന്നത്. ആൾ നൈസായിട്ട് സാധാരണ പണ്ട് ചെയ്ത പോലെ തന്നെ കട്ടിലിൻ്റെ അടിയിലൊക്കെ പോയിട്ട് ഫുഡ് കഴിച്ചിരുന്നല്ലോ, അതുപോലെ തന്നെ ആൾ കട്ടിലിൻ്റെ അടിയിൽ പോയി നൈസായിട്ട് ഒളിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നിവിനെ ആർക്കും ടാർഗറ്റ് ചെയ്യാനും പറ്റിയില്ല. പക്ഷേ നിവിൻ വേറെ ആരെയും ടാർഗറ്റ് ചെയ്തിട്ടുമില്ല. ആൾ നൈസായിട്ടൊന്ന് മുങ്ങി നടന്നു. അതുകൊണ്ട് നിവിൻ നന്നായിട്ട് ടാസ്ക് കളിച്ചിട്ടുണ്ട്. അനീഷ് മണ്ടത്തരാണ് ചെയ്തത്. അതായത് ഒരു പുതപ്പിൻ്റെ അടിയിലൊക്കെ പോയിരുന്നു. പുതപ്പിൻ്റെ അടിയിൽ പോയിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും അവിടെ പോയിട്ട് അറ്റാക്ക് ചെയ്യാണ് ചെയ്യുന്നത്. എന്തായാലും അനീഷിൻ്റെ ആ ഒരു ഐഡിയ ഭയങ്കരമായിട്ട് ഫ്ലോപ്പായി പോയി. ബിന്നി, നൂറ, അഭിലാഷ് ഇവരൊക്കെ നന്നായിട്ട് കളിച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും അനീഷാണെങ്കിൽ അതിൻ്റെ ഇടയിൽ ഷാനവാസിൻ്റെ കൈ കടിച്ച് മുറിച്ച് ആകെ പരിക്കൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്തായാലും വളരെ മണ്ടത്തരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നടന്നത് ഈ ഒരു ടാസ്കിൽ. ഇതൊരു ടാസ്ക്കാണെന്നും ആ ഒരു ഇതിലൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഇത് കളിക്കേണ്ടത്. പക്ഷേ ഇവരത് പേഴ്സണലായിട്ട് എടുത്തിട്ട് ഇത് എന്തിനാണ് ഇങ്ങനെ കൈയൊക്കെ കടിച്ച് ആ ഒരു ടാസ്ക് ജയിച്ചില്ലെങ്കിൽ ഓക്കെ അത്രയേ ഉള്ളൂ. പക്ഷേ ഒരാളുടെ കൈയൊക്കെ കടിച്ച് മുറിക്കുക എന്ന് പറയുന്നത് വളരെ മണ്ടത്തരമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും ബാക്കി അപ്ഡേറ്റ് ആയിട്ട് ഞാൻ വീണ്ടും വരാം. Bye bye.